വില്ലന് നല്ലൊരു ബീജം സ്കോറാ.
ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് വരുന്നത് എൻ്റെ അഭിപ്രായം. നമുക്കൊന്ന്
ക്യാപ്റ്റൻ അമേരിക്ക ഉണ്ട്, പിന്നെ എന്താ നമ്മുടെ തോറുണ്ട്,
താനോസ് ഉണ്ട്. കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയ
ബാച്ച് ആണ് തിയേറ്ററിൽ.
ഇനിയിപ്പോ എന്ത് പറയുകയാണെങ്കിലും Turbo ചേർത്ത് പറയണം എന്നുള്ള
മമ്മൂക്ക പിന്നെ പറയുന്നില്ല, പൊളിയാണല്ലോ.
കണ്ടാളാ മോശമല്ല, മോശമാക്കണ്ട. നമ്മളിപ്പോ എന്താ ചെയ്യാ, ഇറങ്ങാനുള്ള പരിപാടിയിലാണ്, പോവാണ്. എന്താ സംഭവം എന്നല്ലേ, ഉണ്ട് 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 ഇന്നുണ്ട് ഇന്നൊരു സാധനം ഇറങ്ങുന്നുണ്ട്. സിനിമേനെ പറ്റി നല്ല പ്രതീക്ഷയൊക്കെ ഉണ്ട്, കാരണം പുതിയൊരു പടമല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല പടങ്ങൾ കാണുക പറഞ്ഞാൽ ഒരു സംഭവം തന്നെയാണല്ലോ. എങ്ങനെയാണ് പടം എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്താ, ഒന്നും പ്ലാൻ ചെയ്തില്ല. ഒരുത്തനും കൂടെ ഉണ്ട് സിനിമയ്ക്ക്, അങ്ങനെ കാത്തു ഇവിടെ നിന്ന് ഇനി കുറച്ച് നേരം വരാത്ത കണ്ടുകൊണ്ട് അങ്ങോട്ട് നടക്കുക. ഷോ തുടങ്ങുന്നത് 12, 12:15-നാണ് തോന്നുന്നു. 12:08 എത്തിയില്ല, കുറച്ച് ദൂരമുണ്ട്. ചെങ്ങായി പോയി വന്നാൽ മതി. രണ്ടാളും ടിക്കറ്റ് ബുക്ക് ചെയ്താ, അവനെ വിളിച്ചിട്ട് മോൻ എടുക്കുന്നില്ല. ഇവനെ കാത്തുനിന്നാണ് നേരം പോയി. ഇവൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്, അതിനുകൊണ്ട് തന്നെ ഇവൻ ലേറ്റ് ആയെന്നൊന്നും പറയാനില്ല. എന്തായാലും പോയി വന്നല്ലോ. നിന്ന് അവൻ വരുന്നുണ്ട് എന്തായാലും. 12:09, 12:15-നാണ് ഷോ. ഏടന്നാ സിനിമ, ഏടന്നാ സിനിമ ഏതാ ടിക്കറ്റ് എവിടെയാ ബുക്ക് ചെയ്തത് നമ്മള്?
ഇതിൽ അഭിലാഷിൽ കണ്ടല്ലോ ബുക്ക് ചെയ്തേ.
വിട്ടോ വിട്ടോ അഭിലാഷാ മുക്കത്തെ അഭിലാഷ് എന്നാട്ടോ Turbo കാണാൻ പോണേ. അപ്പം അഭിലാഷ് തിയേറ്ററിൽ 4K ആണ് എന്ന് പറഞ്ഞ് അന്നപ്പോൾ അങ്ങോട്ട് പോവാ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഓൺലൈൻ ടിക്കറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ടിക്കറ്റ് മാറ്റേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തിയേറ്ററിൽ കയറിയ ശേഷം കൗണ്ടറിൽ ചെന്നിട്ട് ഓൺലൈൻ ടിക്കറ്റ് കൺവേർട്ട് ചെയ്യണം നമ്മൾ നോർമൽ ടിക്കറ്റായിട്ട്.
ടിക്കറ്റ് ആകുമ്പോൾ നമ്മൾ കാണിച്ച് ടിക്കറ്റ് കാണിച്ചിട്ട് അതിന് ശേഷം വേറെ ടിക്കറ്റ് എടുക്കണം, അങ്ങനെയാണ് ഇതിൻ്റെ രീതി.
അതൊക്കെ പുതിയൊരു അതാ ഈ ഒരു മിഷൻ വെച്ചിട്ടോ കൺവേർട്ട് ചെയ്യുക. എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഷോയ്ക്ക് കയറാൻ വേണ്ടി പോവാണ്. ഇത് ആനന്ദിൻ്റെ കൂടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
Nandu10vlog കണ്ടിട്ട് മച്ചന്മാരെ നമ്മളെല്ലാ ദിവസവും കാണുന്ന നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ഉണ്ട് നമ്മളെ.
എല്ലാവർക്കും സിനിമ വിചാരിക്കുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ആ ടിക്കറ്റ് ഇതാ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി Turbo ആണ് പടം. Turbo മനസ്സിലാക്കണേ, Turbo തന്നെ ഇനി ഒരു രക്ഷയില്ലാത്ത പടയും കാണാൻ പോണേ.
ഏട്ടാ ഏട്ടാ ഏട്ടാ
എന്തായാലും ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കയറിയതിന് ശേഷം ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഞങ്ങൾ സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോൾ അവരുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചോദിക്കും, അതൊന്നും കേൾക്കാതെ തിയേറ്ററിലൊക്കെ.
ഫസ്റ്റ് ഹാഫ് കണ്ടല്ലേ, എന്താ അഭിപ്രായം?
അടിപൊളി പടം, തീയാണ്.
ബ്രോ ഫസ്റ്റ് ഹാഫ് ഫിലിം കണ്ടില്ലേ, എന്താ അഭിപ്രായം? എന്താ ഇതുവരെ കണ്ടിട്ട്?
കുഴപ്പമില്ല,
കുഴപ്പമില്ല,
കണ്ടു.
കണ്ടേക്കാല്ലേ. ബ്രോ ഫിലിം ഫസ്റ്റ് ഹാഫ് വരെ കണ്ടല്ലേ, എന്താ അഭിപ്രായം ഉള്ളേ?
ഫസ്റ്റ് ഹാഫ് വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലേ? ബ്രോ ഫിലിം ഫസ്റ്റ് ഹാഫ് വരെ കണ്ടില്ലേ, എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം, അടിപൊളിയാ, അടിപൊളി.
അടിപൊളി.
നല്ല ത്രെഡ് ഉണ്ട് സെക്കൻഡ് ഹാഫ്.
സെക്കൻഡ് ഹാഫ്
കുഴപ്പമില്ല,
അടിപൊളിയാണോ?
അത്ര അടിപൊളിയൊന്നുമല്ല, എന്നാലും നല്ലൊരു എന്റർടൈനറാണ്.
വരെ കണ്ടല്ലേ, എന്താ അഭിപ്രായം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ബ്രോയ്ക്ക് എന്താ പറയണ്ടോ അഭിപ്രായം? എന്താ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട്? കുഴപ്പമില്ലല്ലേ? അഭിപ്രായം ഫിലിം കണ്ടേ ഫസ്റ്റ് ഹാഫ് അടിപൊളി.
പിന്നെ ഷോ ഒക്കെ അങ്ങോട്ട് കണ്ട് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും കൂടെ ആർപ്പും വിളിയൊക്കെ അതിനെ വലിയ തോതിലൊന്നും ഇല്ലെങ്കിലും എന്നാലും എല്ലാവർക്കും ഭയങ്കര എന്റർടൈൻ ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഫിലിം കണ്ടോ, എന്താ അഭിപ്രായം? അടിപൊളി. അടിപൊളിയാ? എന്താ അഭിപ്രായം?
പോരാ പോരാ, പടം പോരാ.
പോരാ?
അടിപൊളി പടം,
അടിപൊളി. നെക്സ്റ്റ് പാർട്ടിനെ വെയിറ്റിംഗ് ആണോ?
അതെ, Turbo 2
നല്ല അടിപൊളി പടം.
നെക്സ്റ്റ് പാർട്ടിനെ വെയിറ്റിംഗ് ആണോ?
വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്.
വെയിറ്റിംഗ്.
ജോസട്ടായി.
സെറ്റാ?
ആ 100 കോടിയോ?
100 കോടി ഉറപ്പല്ലേ?
ആ അടിപൊളി.
എന്താ അഭിപ്രായം? അടിപൊളി.
ആ
ഏ കയറും കത്തും.
കേറും, കത്തി കേറും.
ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മമ്മൂട്ടിയാണോ?
മമ്മൂട്ടി മമ്മൂട്ടി.
മമ്മൂട്ടി വില്ലൻ എങ്ങനെയുണ്ട്?
രണ്ടുപേരും അടിപൊളി, ഒരേ ഒരു ലെവലിലാണ് പോയിക്കൊണ്ട്.
ലെവലല്ലേ?
പടം നല്ല പടവും.
നല്ല പടമാണ്.
മമ്മൂട്ടിന്റെ ആറാട്ട്.
മാമൂട്ടിന്റെ ആറാട്ട്. ആ ബ്രോ ഒരു അഭിപ്രായം പറയോ?
അടിപൊളി അടിപൊളി.
അടിപൊളി. പടത്തിനെ പറ്റി ഒരു അഭിപ്രായം പറയോ?
നല്ല പടം, അടിപൊളി പടം.
യൂട്യൂബറാണ്, കാണലുണ്ടോ? ഓ സന്തോഷം. പറഞ്ഞല്ലേ, എന്താ അഭിപ്രായം?
നല്ല പടം.
നല്ല പടം, സെറ്റാണ്. പടത്തിനെ പറ്റി ഒരു അഭിപ്രായം പറയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പടത്തിനെ പറ്റി ഒരു അഭിപ്രായം പറയാമോ മോനെ?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്, അടിപൊളി.
സൂപ്പർ പടം.
ആ എന്താ തോന്നിയേ?
ആ
വില്ലനെ
മൊത്തത്തിൽ മാസ് ആക്ഷൻ എന്റർടൈൻമെന്റ് അടിപൊളി.
അടിപൊളിയാണ്, സെറ്റാണ്.
അത് മാസ് ആക്ഷൻ എന്റർടൈൻമെന്റ് അടിപൊളി എന്റർടൈൻമെന്റ്.
അങ്ങനെ തന്നെ പറയണോ അല്ലേ? അത്രയും അടിപൊളി,
മമ്മൂക്ക പിന്നെ പറയാനില്ല, പൊളിയാണല്ലോ.
പൊളിയാണ്.
നല്ല പടം, മാസാണ്.
നല്ല പടം. വേറെന്താ തോന്നിയേ? മാസാണ്. വേറെന്താ ബ്രോ ഇങ്ങോട്ട് വാ, എന്താ അഭിപ്രായം പറഞ്ഞോളേ?
നല്ല പടമാണ്, കിടിലൻ പടം.
നല്ല പടം, കിടിലൻ പടമാണ്, ഫുൾ ടൈം വാച്ചബിളാണ്.
ഓ, ടു ടൈം വാച്ചബിളാ.
ഓക്കെ ഓക്കെ ബ്രോ, പടം കണ്ടോ? പടത്തിന് പറ്റിയൊരു അഭിപ്രായം പറയോ?
നല്ല അഭിപ്രായം, ഉഷാറാ.
നല്ല അഭിപ്രായം, ഉഷാറ്. ബ്രോ പടം കണ്ടോ? ഒരു അഭിപ്രായം പറയോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താ ഒരു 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 സംതൃപ്തി ആവാത്ത പോലെ, ഒരു സംതൃപ്തി ആവാത്ത പോലെ ഉണ്ടോ?
ഓ ഇല്ലല്ല, കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കുക.
ആ പിന്നെ ആരെയാ എങ്ങനെയുണ്ട്?
ആവറേജ് ഫിലിം.
ഫാമിലി ആയിട്ടൊന്ന് കണ്ടിരിക്കാൻ പറ്റുമോ?
ആ, തീർച്ചയായും കണ്ടിരിക്കും.
തീർച്ചയായും കണ്ടിരിക്കാം.
മമ്മൂട്ടി നല്ല എനർജറ്റിക് ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
പെർഫോം ചെയ്തിട്ടുണ്ട്.
ആക്ഷനൊക്കെ.
Okay ma'am, thank you. Cinema കണ്ടിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ, Turbo കണ്ട് ഇറങ്ങാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഇനി നല്ലോണം ആൾക്കാരുണ്ട്. ഫുള്ളി ഫിൽഡ് ആയിരുന്നു സീറ്റ്സൊക്കെ. മുന്നത്തെ റോ മാത്രമേ കുറച്ച് എംറ്റി ആയിട്ടുള്ളൂ. ബട്ട് മൊത്തത്തിൽ നല്ല തിരക്കായിരുന്നു തിയേറ്ററിൽ മൊത്തം. അത്യാവശ്യം ഫുൾ ടിക്കറ്റായിട്ട് തന്നെ സിനിമ ഓടുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഷോയിലാണ് കയറിയത്, അഭിലാഷിലാണുള്ളത്. പടം മൊത്തത്തിലൊരു മാസ് എന്റർടൈനർ ആണെന്ന് പറയാം. ഫുള്ള് ഫൈറ്റ് കാര്യങ്ങൾ കാരണം അവിടെ നല്ല തിരക്കാണ്. അപ്പം തന്നെ കണ്ടോ, ഇവിടെ മൊത്തത്തിൽ തിരക്കാണ്. അങ്ങാടി മൊത്തം ബ്ലോക്കാണ്. Turbo ഇറങ്ങിയതിന് ശേഷം ടർബോൻ്റെ എഫക്റ്റ് ആട്ടത് മൊക്ക അങ്ങാടിയായിട്ട് ബ്ലോക്കായിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും പടം കണ്ട് എല്ലാം കൊണ്ട് എൻജോയ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ വീട്ടിൽ പോയിട്ട് പറയട്ടോ. ഓക്കെ, എവിടെ നിന്ന് തുടങ്ങുന്നുണ്ട്? അവിടെ ഇതൊക്കെ ബ്ലോക്ക് തന്നെ. ഇവിടെ ഫുള്ള് ബ്ലോക്കാ, Turbo ബ്ലോക്കാ തോന്നുന്നത്, എമ്മ ബ്ലോക്കാ. ഇതൊക്കെ ഈ ജാതി ബ്ലോക്ക് ഉണ്ടാവോ നാട്ടില്? അമ്മാരി ബ്ലോക്ക്, Turbo ബ്ലോക്ക്. ഇനിയിപ്പോ എന്ത് പറയുകയാണെങ്കിലും Turbo ചേർത്ത് പറയണം എന്നുള്ള അവസ്ഥ. അമ്മാരി ഫൈറ്റൊക്കെയാ പടം. ഫൈറ്റ്, അടി പിടി വെടി വെടി കുത്ത് ചാ മോനെ, ഓരോ സീന് കണ്ട് മമ്മൂട്ടി ഒന്നും ഒന്നാ മമ്മൂട്ടിയൊക്കെ ഇപ്പൊ മമ്മൂട്ടി ഒന്നല്ല അറിയാം, മമ്മൂട്ടിയൊക്കെ അടിപൊളി മാസം വെറുതെ പറഞ്ഞാണ്. നമ്മൾ പടം ഇങ്ങനെ എൻജോയ്, വില്ലനൊക്കെ ആണെങ്കിൽ സെറ്റാണ്.
Turbo ഇപ്പോൾ ജസ്റ്റ് കണ്ടെത്തിയിട്ടുള്ളൂ. പടം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഫുള്ളൊരു അടിപിടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഫീലിങ്സ് ആണ്. ഫുള്ള് ഫൈറ്റാണ്. സ്റ്റാർട്ടിംഗ് ഒക്കെ ഒരു ഫുള്ള് ഫൈറ്റ്. ആദ്യത്തെ അടി തന്നെ പള്ളിപ്പെരുന്നാളിനുള്ളൊരു അടിയാണ്. പള്ളിപ്പെരുന്നാളിലെ അടി പറഞ്ഞാൽ കിടില അടി തന്നെയാണ്. അടിയോടടി തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ഫൈറ്റിങ്ങും ഫൈറ്റ് തന്നെ, സ്റ്റാർട്ടിങ് തന്നെ ഫൈറ്റ്. പിന്നെ അതിൻ്റെ പേരിൽ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരു ക്യാരക്ടറായിട്ടാണ് ചെയ്യുന്നത് ഇതിനകത്ത് സ്റ്റാർട്ടിങ്. അനന്തൂസും ഇവിടെ കൂടെ ഉണ്ട്. എന്താ അനന്തോ ഒന്ന്?
പക്കാ എന്റർടൈൻമെന്റ്. മമ്മൂട്ടിക്ക് ഒന്നും പറയാ, പക്ക എന്റർടൈൻമെന്റ് ആണ്, നല്ല അടിപൊളി പടമാണ്.
മമ്മൂട്ടി
വലിയ കഥയൊന്നുമില്ല, പക്ഷേ സാധനമുണ്ട്, മാസ് തീ, വേറെ ഒന്നുമില്ല, തീയുണ്ട്.
തീ ഉണ്ടോ? ആരാ കത്തിക്കുന്ന തീ?
വില്ലൻ വെട്രിവേൽ.
വില്ലനാണോ? വെട്രിവേല്.
എന്താ മോനെ വില്ലൻ? വില്ലൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് വില്ലൻ.
ആ, അതിനകത്ത് സംഭവം ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ട്, "I hate this bloody shit old clichés" എന്നൊക്കെ.
ഇനി ഒരു
അതൊക്കെ സെറ്റാണ്. അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
പിന്നെ ക്യാപ്റ്റൻ അമേരിക്ക ഉണ്ട്, അയൺമാൻ ഉണ്ട്, പിന്നെ എന്താ നമ്മുടെ തോറുണ്ട്, താനോസ് ഉണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ.
താനോസ് ഉണ്ട്. എല്ലാരും മീൻസ് എല്ലാരും ഈ പടത്തിലുണ്ടെന്നല്ല, ഈ പടത്തിൽ അവരെ അഭിനയിക്ക് അതിന്റെ എന്തൊക്കെയോ ചെറിയ ചെറിയ അംശം.
അവരുണ്ട്, എല്ലാ സംഭവം ഉണ്ട് അവരുടെ.
എന്ത്?
താനോസിന്റെ വേണ്ട പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി.
അതെ അതെ, കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയുന്ന പറഞ്ഞ പോലെയാണ് സംഭവം. പടത്തിന്റെ മേക്കിംഗ് വൈസ് ആണ് പടം കേറുക എനിക്ക് തോന്നുന്നത്.
അതെ, മേക്കിങ്ങും പിന്നെ ഫൈറ്റാണ് മെയിനായിട്ടും.
ആ,
കഥ എന്ന് പറയാൻ വലിയ രീതി കഥ കണ്ടില്ല, പക്ഷേ ഫൈറ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്, അതിൽ വേണ്ടി ഞാൻ പോകുന്നത്. അവസാനമൊക്കെ ഒരു വിചാരിക്കാൻ ട്വിസ്റ്റ് വരുന്നുണ്ട്.
പടത്തില് അതായത് ത്രൂ ഔട്ട് ട്വിസ്റ്റും കാര്യങ്ങളും. പക്ഷേ ഇതിൽ ഫുള്ള് ഒരുവിധം എനിക്ക് എന്നെ സംബന്ധിച്ചോളം എൻ്റെ അമ്മേനെയും കൊണ്ട് പടത്തിന് പോയി കഴിഞ്ഞാൽ അമ്മ ലേഖടിക്കുന്ന പറയും ചിലപ്പം, എനിക്കറിയില്ല, എൻ്റെ അമ്മേൻ്റെ പേഴ്സ്പെക്റ്റീവാണ് പറയുന്നത്.
ആ, അവർക്ക് ഇഷ്ടപ്പെടൂല, കാരണം
എല്ലാ അമ്മമാരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ.
ആ കാണുന്നവരുണ്ട്.
ആ
യൂത്തിന് പറ്റിയ പടമാണ്.
ആ അതെ അതെ, നമ്മൾ ഒരു ഫൈറ്റ്, ഒരു അടിപൊളി അടിപിടി എന്നൊക്കെ കണ്ടിരിക്കാൻ തോന്നുന്ന അങ്ങനൊന്നും അങ്ങനൊന്നും ഒരു
ഏതാ റെഫർ ചെയ്യാനിപ്പോൾ ഏതാ RDXോ തല്ലുമാല്? ഏയ് അതൊന്നും അല്ല, ഇത് വേറെ ജോണർ തന്നെയാണ് മൊത്തത്തിലായിട്ട്.
വേറൊരു ലെവൽ പടം തന്നെ പറയാം. നമ്മളിപ്പോൾ കണ്ട പടത്തിൽ നിന്ന് ഒരു മാറ്റമുള്ള രീതിയിലുള്ളൊരു പടം അല്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു ഡിഫറെൻറ്റ് ലെവൽ ഫൈറ്റ്, അങ്ങനെ അതിനകത്തുള്ള ഓരോ ആക്ഷൻ സീക്വൻസിനകത്തുള്ള ഓരോ സാധനങ്ങളും വൃത്തിക്ക് വൃത്തിക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഓരോ സീനും. അത് അങ്ങനെ തന്നെ പറയണം. വേറെ എന്താണ്?
വേറെന്തപ്പം പറയാ, പാട്ടില്ലല്ലോ ഇതിനകത്ത് പറയുകയാണെങ്കിൽ.
ഇല്ലല്ല, പാട്ടുണ്ട് പാട്ടുണ്ട് പാട്ടുണ്ട്, ഒന്ന് രണ്ട് പാട്ടുണ്ട്.
BG ആണ്, BG score പോലെ തന്നെ.
ഇല്ലല്ല, ഒന്ന് രണ്ട് പാട്ട് സീക്വൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലാതെ പൈങ്കിളി പെണ്ണിന്റെ പുറകെ നടക്കുന്ന പാട്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ അതിനകത്ത്.
ആ ആ
അങ്ങനത്തെ പാട്ടേ കാര്യങ്ങളില്ല.
ഉം.
മെയിനായിട്ട് വില്ലന്റെ ഒരു മാസം ഇതിലൂടെ കാണിക്കുന്ന ഒരു BGM score അങ്ങനത്തെ ഒരു ഇതുപോലൊക്കെ തന്നെയാണ്. വില്ലന് നല്ലൊരു BGM സ്കോറാണ്, അതാണ്ട് കത്തി കേറ വില്ലൻ വരുമ്പോ ആ BGM
ഉം, അതെ അതെ, വില്ലൻ വരുമ്പം BGM സെറ്റാണ്, പൊളിയാണ്. വില്ലൻ്റെതായ ഓരോ ഒരു പ്രത്യേക വെറൈറ്റി ചാടി അവസാനത്തെ സീനിൽ ചാടി ഇരിക്കുന്നൊക്കെ ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ.
അവസാനത്തെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. ഒരു എനിക്കത് കണ്ടിട്ട് പറയുകയാണെങ്കിൽ മറ്റേ മിന്നൽ മുരളിക്കകത്ത് അവൻ ഇങ്ങനെ കാക്കനെ പോലെയൊക്കെ ഇരിക്കുന്ന ഒരു സീനുണ്ട്.
അതിപ്പോ കാക്കി ആ ആ ആ ആ ആ മനസ്സിലായി.
ആ അതില് അത് ആ ഏകദേശം ആ അങ്ങനെ അത്ര ഇല്ലെങ്കിലും ഏകദേശം ഒരു ആ ഒരു ഇതിലൊക്കെ ഫീൽ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതില് ഒരു അമ്മച്ചിയായിട്ട് അഭിനയിക്കുന്നത് അത് ആ
അയ്യോ മോനെ, തുടക്കം മുതൽ അവസാനം വരെ കഥ കണ്ട് കൊണ്ടുപോവാണ് ഓരോ സീനിലും.
അതില് മമ്മൂട്ടിനെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനകത്ത് എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ചിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് വരുന്നത് എൻ്റെ അഭിപ്രായം. നമുക്കൊന്ന് എന്താണ് എന്ന് തോന്നുന്നതും ഒരു ചിരിയൊക്കെ ഫീൽ ചെയ്യാവുന്നപ്പോഴാണ് ഓരോ സീനുകൾ.
അതെ,
അതേപോലെ കാറിൻ്റെ ഒരു കാറിൽ ചേസിങ് ചേസിങ് ഒക്കെ
ചേസിങ്ങും രക്ഷയില്ല, അടിപൊളി. ഈ അടുത്ത മലയാള സിനിമയിൽ ഇത്ര നല്ല ചേസിംഗ് ഉള്ള സീനുകൾ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ എനിക്കറിയില്ല, പക്ഷെ
അല്ല, ഈ അടുത്ത് അങ്ങനെ ഇത്ര വലിയ ചേസിങ് അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവില്ലല്ലേ, ആയിക്കോട്ടെ. പക്ഷേ ചേസിങ് അടിപൊളിയാണ് കേട്ടോ. ചേസിങ് എന്ന് പറഞ്ഞാൽ ചേസിങ്ങിനിടയിലും കോമഡി ഉണ്ട്. ഈ അമ്മച്ചി, ഈ അമ്മ ആണ് കോമഡി. അതിനകത്ത് ചില സീൻസിലൊക്കെ ഈ അമ്മ റെസ്ക്യൂ ചെയ്യുന്ന ഒരു സംഭവങ്ങളുണ്ട്, മറ്റേ ഫ്ലാറ്റിൽ നിന്നൊക്കെ.
ആ ഫ്ലാറ്റിന്ന് അതൊക്കെ
അതൊക്കെ ഭയങ്കര നമ്മൾ വിചാരിക്കാത്ത പോലെ മമ്മൂട്ടി എന്തോ പറയുന്നത്, പിന്നെ എന്തൊക്കെ നമുക്ക് സസ്പെൻസ് മുന്നോട്ടേ വെക്കുന്ന പോലെയാണ് പോണത്.
അതെ, വില്ലൻ തന്നെ അത് പറയുന്നുണ്ട്, I like it, അങ്ങനെ ഒരു സംഭവം ഡയലോഗ് പറയുന്നുണ്ട്.
ആ ആ അതെ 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 അതെ, വില്ലൻ അതൊക്കെ കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. ഈ അമ്മേൻ്റെ സീന് അടിപൊളി. പിന്നെ അതിനകത്ത് ക്യാരക്ടറായിട്ട് അഭിനയിക്കുന്ന
ഹീറോയിന്ന് പറയാ, ഹീറോയിനും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ആ മുഖത്ത് ആ ഫേസിൽ ആ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ പിന്നെ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ പോലീസ് സ്റ്റേഷൻ എന്നുള്ളൊരു ഫൈറ്റ് ഉണ്ട്.
ആ അടിപൊളി.
പോലീസ് സ്റ്റേഷൻ എന്നുള്ള ഫൈറ്റ് നോട്ടബിൾ ആണ് കേട്ടോ, ഭയങ്കരമായിട്ട് ഒരു.
പിന്നെ ഇതിൽ അബു സലീം കുറഞ്ഞ കുറഞ്ഞ സെക്കൻഡുകളുള്ളൂ, പക്ഷെ അതിൽ അബു സലീം വർക്ക് ചെയ്തിട്ടുണ്ട് ആ സാധനത്തിൽ.
അതെ അതെ, നല്ല ചിരി തോന്നും. ഒക്കെ ഫണ്ണുണ്ട്, എല്ലാം ഉണ്ട് മൊത്തത്തിൽ.
നല്ല ഉണ്ട്. പക്ഷെ എൻഡിങ്ങിലൊരു സ്പെഷ്യൽ സാധനം വെയിറ്റിംഗ് ആണ് മോനെ.
എൻ്റെ മോനെ അവസാനത്തെ ആ അത്
അവസാനം ഒരു സൗണ്ട്, ആ സൗണ്ടില് സാധനമുണ്ട്.
ആ Turbo 2 വരുന്നുള്ളൊരു പ്രതീക്ഷ തരുന്ന പോലൊരു സംഭവമാണ് അവസാനത്തേക്ക് അല്ലേ?
പ്രതീക്ഷ. അതെ, അവസാനം ഈ വില്ലനല്ല, ഇതിലും ഡബിൾ മുകളിലുള്ള ഒരു വില്ലന്റെ ഒരു സൗണ്ട് അത്.
അതെ അതെ, അങ്ങനെ.
വില്ലനും ഹീറോയാണ് മൂപ്പര്, അങ്ങനത്തെ ഒരാൾ വരുന്നുണ്ട്.
ആ അതെ അതെ, അത് ഒരു രക്ഷയില്ല.
രക്ഷയില്ല, അവസാനം എൻഡിങ് ഒട്ടും വിചാരിക്കൂല.
അവസാന എൻഡിങ് നമ്മളങ്ങനെ വിചാരിക്കുന്നില്ല. ഒരു പാർസലൊക്കെ കൊണ്ടുവന്നു.
അത് തന്നെ, അതിലാ സൗണ്ടിലെ വരുമ്പോഴാണ് ഫയർ.
അതാണ് അതാണ് അതാണ്, അതത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി,
എല്ലാരും പോയി കാണാം. അത് മസ്റ്റ് ബാച്ച് ആണ് തിയേറ്ററിൽ അല്ലേ?
എനിക്ക് അങ്ങനെ തിയേറ്ററിൽ പോയി ഞങ്ങൾക്ക് ഫാമിലിയെ കാണാൻ പറ്റുമോ വെച്ചാൽ എല്ലാവരും എല്ലാ ജനറിലുള്ളതും കാണാം.
ഫോണിൽ കൂടെ കണ്ട അത്ര എഫക്റ്റ് കിട്ടൂല, ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ മാസ് ആ ലെവലിലാണ്.
ഫുള്ള് മാസ് ഫൈറ്റ്. ഫൈറ്റാണ് മെയിനായിട്ടുള്ളത്. ഫൈറ്റിൻ്റെ അടിയോടടി എന്ന് പറഞ്ഞ പോലെ കഥ ഉണ്ടെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കഥ ഉണ്ട് ത്രൂ ഔട്ട് ഒരു കഥ.
ചെറിയ ത്രെഡാണ് മെയിനായിട്ട് പറയുന്നത്. ഒരു കഥേനെ മുകളിലല്ല ഇരിക്കുന്നത്, മേക്കിങ്ങിൽ ട്വിസ്റ്റ് ആ കാര്യത്തിലാണ് മൊത്തം പോകുന്നത്.
അത് അത് ഇത്രയേ ഉള്ളൂ. ട്വിസ്റ്റ് കുറേ ഉണ്ട് കേട്ടോ, കാര്യമായിട്ടുണ്ട്. അങ്ങനെ പടം പോയി കാണാം.
പോയി കാണണം എല്ലാവരും.
നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ
എല്ലാവരും കണ്ടിട്ട് കമന്റിലിട് എങ്ങനെയുണ്ട് പടം എന്ന്. കണ്ടവരാണെങ്കിൽ ആദ്യം ഇട്, കാണാത്തവരാണെങ്കിൽ പോയി കണ്ടിട്ട് ഇട്.
അതെ അതെ അല്ലേ, കമൻ്റൊക്കെ രേഖപ്പെടുത്തുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വേറെ ആയിട്ട് കാണാം.